എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമുക്കുണ്ടല്ലോ ഇന്ന് നല്ല അടിപൊളിയായിട്ടുള്ള കുറേ വെറൈറ്റി താമരയുടെ ട്യൂബേഴ്സ് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പം തുടക്കക്കാർക്കൊക്കെ വയ്ക്കാൻ പറ്റിയ കുറേ നല്ല അടിപൊളി താമരകളാണ്. അപ്പം തുടക്കക്കാർക്കൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് പൂക്കുന്ന വെറൈറ്റിയുടെ താമരകളാണ്. അപ്പം വേണ്ട ആൾക്കാർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ അൺബോക്സ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പം നിങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ അൺബോക്സ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിരിക്കുന്നത്. അപ്പോൾ അത് ഓപ്പൺ ചെയ്താലോ?
ഞാൻ എന്റെ തീ കണ്ടേ.
അപ്പം അത്യാവശ്യം നല്ല രീതിക്ക് അടിപൊളിയായിട്ട് പാക്ക് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ നമുക്ക്. ഇത് നമ്മുടെ അമേരിക്കമേലിയാണ് കേട്ടോ. അമേരിക്കമേലിയാണ്. നല്ല അടിപൊളി ട്യൂബേഴ്സ് ആട്ടോ കിട്ടിയിരിക്കുന്നത്. അമേരിക്കമേലി ഉണ്ട്. ഇത് നമ്മുടെ കാമില എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. കാമിലയ്ക്ക് എന്ന് വെച്ചാൽ നല്ല പെറ്റൽസ് ഉള്ള അടിപൊളി വെറൈറ്റി ആട്ടോ. നല്ല ഭംഗിയിൽ വരുന്ന ഇതാണ്. മുകളിലിരിക്കടാ കാമില. കാമില നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. നല്ല കുറേ വലിയ ഫ്ലവേഴ്സ് ആയിരിക്കും. അതും നല്ല അടിപൊളി ട്യൂബറാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. കണ്ടില്ലേ, നല്ല അടിപൊളി സെറ്റ് ട്യൂബർ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല വലിയ ട്യൂബറാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പം അതാണ് നമ്മുടെ കാമില. അപ്പം ഇതിൻ്റെ എല്ലാ ഫോട്ടോസ് ഞാനിങ്ങനെ നമ്മളുടെ വീഡിയോൻ്റെ സൈഡിലായിട്ട് ഇങ്ങനെ പോസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പം അമേരിക്കമേലിയായി, അതുപോലെ തന്നെ നമ്മുടെ കാമില ആയിട്ടുണ്ട്. ഇനി ഇത് നമ്മളുടെ പേര് കാണുന്നില്ല. അതിനകത്ത് പേര് കാണുന്നില്ല. മേ ബി ഞാനത് നോക്കട്ടെ. അത് അയച്ച അവിടെ ഒന്ന് ചോദിക്കാം നമുക്ക് എന്താണ് ഇതിൻ്റെ പേര് എന്ന്. ഒരെണ്ണം മാത്രം പേര് എഴുതിയിട്ടില്ല കേട്ടോ. ഇത് വാട്സാന. വാട്സാന എന്ന് പറയുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പൂവാണ്. നല്ല രീതിക്ക് ഫ്ലവറിങ് തരുന്ന അടിപൊളി വെറൈറ്റിയാണ് നമ്മുടെ വാട്സാന. വാട്സാനയുടെ ഫോട്ടോസ് ഞാൻ ഇടാം കേട്ടോ, നോക്കട്ടെ. എൻ്റെ അടുത്ത് ഫോട്ടോ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പം വാട്സാന അതും നല്ല ഹെൽത്തി ട്യൂബറാണ്. നല്ല അടിപൊളി വലിയ ട്യൂബറാട്ടോ, കണ്ടില്ലേ, നല്ല ട്യൂബറാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പം വേണ്ട ആൾക്കാർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. കാരണം നമുക്ക് സ്റ്റോക്കൊക്കെ വളരെ ലിമിറ്റഡ് ആണ്. ഈ കാണുന്ന സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. ഒരു 100 ആൾക്കാർ നമുക്ക് ചോദിച്ചെന്നൊക്കെ വരും. അപ്പം എല്ലാവരും ഒന്ന് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്യുക. അങ്ങനെ നമ്മളുടെ ഒരു ബോക്സ് നമ്മൾ അങ്ങനെ എല്ലാം ഓപ്പൺ ആക്കി കഴിഞ്ഞു കേട്ടോ. ആ ഒരു ഐഡിയ മാത്രം കിട്ടിയിട്ടില്ല. അപ്പം അത് നമുക്കൊന്ന് ചോദിച്ച് ഞാൻ ഐഡൻറ്റിഫൈ ചെയ്യാം. അപ്പം തുടക്കക്കാർക്കൊക്കെ കണ്ണടച്ച് വാങ്ങാൻ പറ്റുന്ന അടിപൊളി വെറൈറ്റീസൊക്കെ കേട്ടോ നമുക്ക് വന്നിരിക്കുന്നത്. അപ്പം വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ എടുത്തോളൂ. കാരണം സ്റ്റോക്ക് പെട്ടെന്ന് തീർന്നു പോകും. ഓർഡർ എടുക്കേണ്ടത് നമ്മുടെ വാട്സപ്പ് നമ്പർ ഉണ്ട് താഴെ. റേറ്റും കാര്യങ്ങളെല്ലാം ഞാൻ നമ്മുടെ വാട്സപ്പിലൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും.
ഇത് നല്ല രീതിക്ക് നല്ല പാക്കിംഗ് കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടെ. കാരണം നമുക്ക് ഇങ്ങനെയൊക്കെ പാക്ക് ചെയ്ത് അയച്ചാൽ മാത്രമേ നമുക്ക് കുറച്ചും കൂടെ സേഫായിട്ട് നിൽക്കുള്ളൂ. പിന്നെ അവർ ലൈവ് പ്ലാന്റ് എന്നൊക്കെ എഴുതി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഒന്ന് മാറാൻ അങ്ങോട്ട് നിൽക്ക്, വേണ്ട കേട്ടാ, അങ്ങോട്ട് നിൽക്ക്. ബോക്സൊക്കെ നമുക്ക് കളയണ്ട, അതൊക്കെ നമുക്ക് പിന്നീട് റീയൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ.
എന്താ മാമ?
ബോക്സൊക്കെ നമുക്കിനി പാക്ക് ചെയ്ത് അയക്കണ്ടേ വേറെ കുറേ ആൾക്കാർക്ക്, അപ്പോൾ അതൊക്കെ നമുക്ക് യൂസ് ചെയ്യാലോ, അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇത് അമ്പടാ.
എന്താ മാമ? എന്താ മാമ? പയ്യെ. അല്ല, ചിക്കൻ മാമനെ കൂട്ടം.
അയ്യോ, ഓട്ടയായല്ലോ.
എന്താ?
എന്ത് പറ്റി?
ഇവിടെ കൊണ്ട് മുട്ടി.
മുട്ടിയാ?
ഇവിടെ കൊണ്ട് മുട്ടി. മാമ, ഇവിടെ കൊണ്ട് മുട്ടി.
ഞാൻ അതാ പറഞ്ഞത് നിന്റെ അടുത്ത് അടങ്ങി ഒതുങ്ങിയിരിക്കാൻ പറഞ്ഞോ കുട്ടിയെ. നോക്കി, നമ്മളുടെ ആമ്പലാണ്. ആമ്പൽ നല്ല അടിപൊളി ഫ്ലവർ ആട്ടോ. ആമ്പലിന്റെ ഫോട്ടോ ഞാൻ നമ്മുടെ വീടിന്റെ സൈഡിലിടാം. അപ്പോൾ ഇത്രയും ട്യൂബേഴ്സ് നമുക്ക് അവൈലബിൾ ആയിരിക്കും. ഇതൊക്കെ ID നമ്മൾ ചോദിച്ച് മനസ്സിലാക്കി കുറച്ചൊരു ടാഗ് തന്നിട്ടുണ്ട്. അതെല്ലാം ഞാൻ ഓരോന്നും സെപ്പറേറ്റ്.